അപ്പോൾ നിങ്ങളുടെ വാഹനം Fronx ആയാലും നിങ്ങളുടെ വാഹനം ടൊയോട്ട taisor ആണെങ്കിലും ആക്സസറീസുകൾ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ. അപ്പോൾ taisor ബുക്ക് ചെയ്തിരിക്കുന്നവരും Fronx book ചെയ്തിരിക്കുന്നവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണും. അപ്പോൾ നമ്മുടെ ടൈസറിൻ്റെ മുതലാളിയാണ് ഈ ചേട്ടൻ, ഫ്രോൺസിൻ്റെ മുതലാളിയാണ് ഈ ചേട്ടൻ. ഇവർ രണ്ടുപേരും നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ട് നമ്മളെ തേടി ഇരിഞ്ഞാലക്കുടയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. രണ്ടുപേരുടെയും വർക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവരുടെ ഒരു അഭിപ്രായം നിങ്ങളിലേക്ക് എത്തിക്കണം, അതാണ് എൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യം. കാരണം ഞാൻ എന്തോരം ഇതിനെക്കുറിച്ച് പറഞ്ഞാലും അതൊരു കാര്യമായി തീരില്ല എന്ന് എനിക്കറിയാം. പക്ഷേ കസ്റ്റമർ തന്നെ, വാഹനത്തിൻ്റെ ഉടമകൾ തന്നെ നമ്മൾ ചെയ്ത വർക്കിനെ കുറിച്ച് നിങ്ങളോട് പറയുമ്പോൾ അതൊരു വേറെ ലെവലും തന്നെ പറയാം, അല്ലേ? ശരിയല്ലേ?
അതെ അതെ,
അതെ, ശരിയല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ശരിയാണ്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും പറയാനുള്ള കാര്യങ്ങൾ നേരിട്ടാണ് പറഞ്ഞു. ആദ്യം ടൈസറുകാരനെ തന്നെ ആയിക്കോട്ടെ.
അടിപൊളി വർക്ക്.
അതാണ്
ഞാൻ ഏതാണ്ട് ഒരു മാസമായി ബുക്ക് ചെയ്തിപ്പം വന്നു, രാവിലെ വന്നു, നല്ല അടിപൊളിയായിട്ട് ചെയ്തു. ചെയ്തതിലും വിചാരിച്ചതിലും കൂടുതൽ പണിയും ചെയ്തിട്ട് പോന്നു. വളരെ ഹാപ്പി.
അതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ രീതിയിലുള്ള എല്ലാ വർക്കുകളും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചേട്ടൻ്റെ അഭിപ്രായം എന്താ ഫ്രോൺസിൽ ചെയ്തിരിക്കുന്ന?
ഞാൻ വണ്ടി ബുക്ക് ചെയ്ത് 2 മാസം മുന്നേ ബുക്ക് ചെയ്തതാണ്. അന്നേ വിളിച്ച് എല്ലാം പ്ലാൻ ചെയ്തു, ഡേറ്റും എല്ലാം കൺഫേം ചെയ്ത് വെച്ചു. പ്ലാൻ ചെയ്ത് വന്ന വർക്കിനേക്കാളും 1-2 വർക്കുകൾ കൂടുതൽ ചെയ്തു. ഒരു വർക്ക് കുറഞ്ഞിട്ടുണ്ട്, അതിന് സാധനം സ്റ്റോക്കില്ല, അതുകൊണ്ടാണ്.
അതെ അതെ, അതാണ്
നമ്മൾ ഡെലിവറി.
അടിപൊളി വർക്കാണ്, ധൈര്യമായിട്ട് വരാം. നിങ്ങൾക്ക് ജെന്യൂൻ പ്രൊഡക്റ്റ് വെച്ചിട്ട് ഗ്യാരണ്ടിയോട് കൂടി ചെയ്തിരും. വയർ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, വാറണ്ടിക്കൊന്നും ഒരു ഇഷ്യൂ വരത്തില്ല. ധൈര്യമായിട്ട് കൊണ്ടുവരാം, ധൈര്യമായിട്ട് ചെയ്യാം. അടിപൊളി വർക്ക്.
അതാണ്. ഇതിലും കൂടുതൽ ഇനി എനിക്ക് പറയേണ്ട കാര്യമില്ലല്ലോ, ഇവർ തന്നെ ഇത് കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ടൈസറിലേക്ക് ചെയ്തിരിക്കുന്നത് സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ റിയർ AC activation ചെയ്തിട്ടുണ്ട്, ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് ചെയ്തിട്ടുണ്ട്. ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് സീറ്റിൻ്റെ വർക്ക്, അതുപോലെ തന്നെ steering cover, original hand rest, അതുപോലെ തന്നെ റിയർ AC activation, പിന്നെ നമ്മൾ 5D മാറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയ മോഡൽ വാഹനം എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോൾ ടോപ്പ് വേരിയൻറ്റ് എടുക്കാൻ സാധിച്ചു എന്ന് വരില്ല. ഒരുപക്ഷെ ഈ ഒരു സെഗ്മെൻറ്റിലുള്ള വാഹനങ്ങളൊക്കെ ടോപ്പ് വേരിയൻറ്റ് എടുക്കേണ്ട ആവശ്യം ഇല്ല എന്ന് തന്നെ പറയാം, അല്ലേ?
തീർച്ചയായും ഇല്ല, അതിൻ്റെ ആവശ്യമില്ല.
ഏറ്റവും ടോപ്പ് മോഡൽ എടുക്കേണ്ട ഒരു ആവശ്യം എനിക്കുണ്ടെന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഒരു വാഹനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ, നമുക്ക് വേണ്ട ചില കാര്യങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം ക്യൂട്ടായിട്ട് നമുക്ക് ഈ വാഹനം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ഫിഗ്മെൻറ്റ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഈ ഒരു ഫ്രോൺസിലേക്കും അതുപോലെ തന്നെ അർബൻ ക്രൂയിസർ ടൊയോട്ട ടൈസറിലേക്കും നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ടൊയോട്ടയുടെ വാഹനമായാലും സുസുക്കിയുടെ വാഹനമായാലും എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, ബുക്ക് ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഓൾറെഡി എടുത്തവരുണ്ടാവും. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ എത്രത്തോളം രൂപയ്ക്കാണ് നമുക്കിതിലേക്ക് ചിലവ് വന്നത് എന്നുള്ളതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. ഇതുപോലെ ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ നേരത്തെ കൂട്ടി നമ്മൾ ബുക്ക് ചെയ്ത് ഓർഡർ ചെയ്ത് വരികയാണെങ്കിൽ കൃത്യമായിട്ട് ഒരു ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ എല്ലാ വർക്കും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ടൊയോട്ടയുടെ അർബൻ ക്രൂയിസർ ടൈസറും അതുപോലെ തന്നെ സുസുക്കിയുടെ ഫ്രോൺസുമാണ് ഇന്ന് നമ്മുടെ വാഹനം.
നമ്മൾ ചെയ്തിരിക്കുന്ന ആക്സസറീസുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഈ രണ്ട് വാഹനങ്ങളിലേക്കും ചെയ്തിരിക്കുന്ന ആക്സസറീസുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്, അതിന് എത്ര രൂപ ചിലവ് വന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഫ്രോൺസിലേക്ക് ചെയ്ത കാര്യങ്ങളാണ് ആദ്യം നമ്മൾ പറയാൻ പോകുന്നത്. ഇതുപോലെ നമ്മൾ മിറർ ക്ലോസിംഗ് സിസ്റ്റം നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിട്ടുണ്ട്. Welcome ചെയ്യുന്ന മോഡലിൽ സെൻട്രൽ ലോക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ രണ്ട് മിറർ നമുക്ക് welcome ചെയ്യുന്ന മോഡലിൽ നമുക്ക് ഓപ്പൺ ചെയ്ത് വരും. അതുപോലെ തന്നെ നമ്മൾ ലോക്ക് ചെയ്യുമ്പോൾ രണ്ട് മിറർ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ചെയ്ത് പോകും. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റിൻ്റെ വർക്കാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സീറ്റ് ഇതുപോലെ നമ്മൾ സിൽവർ നൂലും അതുപോലെ തന്നെ റെഡ് നൂലും വെച്ചിട്ടാണ് ഈ ഒരു സീറ്റിൻ്റെ വർക്ക് ചെയ്തത്. അപ്പോൾ നമ്മൾ ടൈസറിലേക്ക് ചെയ്തിരിക്കുന്നത് ബാക്കിലേക്ക് കണക്റ്റിംഗ് ടൈൽ ലാമ്പ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ Fronx ആയാലും taisor ആയാലും ഒരേ കണക്ഷൻ തന്നെയാണ് വരുന്നത്. വയർ കട്ടിംഗ് ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. ഈ വാഹനം ടൈസറാണ്. അപ്പോൾ നമ്മൾ ബാക്കിലേക്ക് കണക്റ്റിംഗ് ടൈൽ ലാമ്പ് നമ്മൾ ഫിറ്റ് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ റിയർ AC, ഒരുവിധം വാഹനങ്ങളിലേക്കൊക്കെ ബാക്കിലേക്ക് കൂളിംഗ് വളരെ കുറവാണെന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ റിയർ AC activation കാര്യങ്ങളെല്ലാം ചെയ്തു. അതുപോലെ തന്നെ അപ്പോൾ സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ സീറ്റിൻ്റെ വർക്ക് സിൽവർ നൂല് അതുപോലെ തന്നെ റെഡ് നൂല് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടാണ്. ഇതിലും നമ്മൾ ഹാൻഡ് റെസ്റ്റ് അതുപോലെ തന്നെ റിയർ AC നമ്മൾ ചെയ്തു. പിന്നെ സ്റ്റിയറിംഗ് കവർ നമ്മൾ സ്റ്റിച്ച് ചെയ്തു. പിന്നെ മിറർ ഫോൾഡിങ് നമ്മൾ ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തിലേക്കും നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ആക്സസറീസുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. taisor ആയാലും അതുപോലെ തന്നെ Fronx ആയാലും നമ്മുടെ കയ്യിൽ ആക്സസറീസുകളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ജെനുവിൻ ആക്സസറീസുകൾ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.